മൂന്നാർ ഗ്രാമപഞ്ചായത്ത് ഓഫീസുമായി ബന്ധപ്പെട്ട നിരീക്ഷണ ക്യാമറകളുടെ പ്രവർത്തനം നിക്ഷിപ്ത താൽപര്യത്തിനു വേണ്ടി ചിലർ ചേർന്ന് നിശ്ചലമാക്കിയെന്ന ആരോപണവുമായി സി പി ഐ പ്രാദേശിക നേതൃത്വം രംഗത്ത്. കഴിഞ്ഞ ജൂലൈ പത്തിന് ക്യാമറകളുടെ പ്രവർത്തനം നിശ്ചലമാക്കിയെന്ന് സി പി ഐ മൂന്നാർ മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ചന്ദ്രപാൽ ആരോപിക്കുന്നു. സംഭവത്തിൽ അന്വേഷണം വേണമെന്നും ക്യാമറകൾ നിശ്ചലമാക്കുക വഴി ഏതെങ്കിലും വിധത്തിലുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ അത് കണ്ടെത്തണമെന്നുമാണ് സി പി ഐയുടെ ആവശ്യം.
മൂന്നാറിലെ സി പി ഐ പ്രാദേശിക നേതൃത്വമാണ് മൂന്നാർ ഗ്രാമപഞ്ചായത്ത് ഓഫീസുമായി ബന്ധപ്പെട്ട് പുതിയ ആരോപണവും വിവാദവുമായി രംഗത്തു വന്നിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്ത് ഓഫീസുമായി ബന്ധപ്പെട്ട നിരീക്ഷണ ക്യാമറകളുടെ പ്രവർത്തനം നിക്ഷിപ്ത താൽപര്യത്തിനു വേണ്ടി ചിലർ ചേർന്ന് നിശ്ചലമാക്കിയെന്ന ആരോപണം സി പി ഐ പ്രാദേശിക നേതൃത്വം മുമ്പോട്ട് വയ്ക്കുന്നു. കഴിഞ്ഞ ജൂലൈ പത്തിന് വൈകിട്ട് അഞ്ചിനും അഞ്ച് ഇരുപതിനും ഇടയിൽ ക്യാമറകളുടെ പ്രവർത്തനം നിശ്ചലമാക്കിയെന്ന് സി പി ഐ മൂന്നാർ മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ചന്ദ്രപാൽ ആരോപിച്ചു.
മൂന്നാർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, മറ്റും ഉദ്യോഗസ്ഥന്മാരുടെ ടേബിളുകളിലുള്ള ക്യാമറകൾ കഴിഞ്ഞ ജൂലൈ മാസം പത്താം തീയതി വൈകുന്നേരം അഞ്ചു മണിക്കും അഞ്ച് ഇരുപതിനും ഇടയിൽ കട്ട് ചെയ്തിരിക്കുകയാണ്. ഇത്തരത്തിൽ camera C C T V cut ചെയ്തതിന്റെ ദുരുദ്ദേശം എന്താണെന്നതിനെ കുറിച്ച് പഞ്ചായത്ത് വകുപ്പും വിജിലൻസും മറ്റും പോലീസും അന്വേഷണം നടത്തണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ആരാണ് ഈ പഞ്ചായത്തിലെ സി സി ടി വികൾ കട്ട് ചെയ്തതും ഇതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ തരത്തിലുള്ള അഴിമതികൾ നടന്നിട്ടുള്ളതിനെ കുറിച്ച് ബന്ധപ്പെട്ട വകുപ്പുകൾ അന്വേഷണം നടത്തണം. ഇതുമായി വലിയൊരു പ്രക്ഷോഭത്തിലേക്ക് സി പി ഐ കടന്നു വരാൻ പോവുകയാണ്.
സംഭവത്തിൽ അന്വേഷണം വേണമെന്നാണ് സി പി ഐയുടെ ആവശ്യം. ക്യാമറകൾ നിശ്ചലമാക്കുക വഴി ഏതെങ്കിലും വിധത്തിലുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ അത് കണ്ടെത്തണമെന്നും സി പി ഐ ആവശ്യമുന്നയിക്കുന്നു. വിഷയത്തിൽ ബന്ധപ്പെട്ട വകുപ്പുകളുടെ ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ സി പി ഐ പ്രത്യക്ഷ സമരവുമായി രംഗത്ത് വരുമെന്നും അഡ്വക്കേറ്റ് കെ ചന്ദ്രപാൽ പറഞ്ഞു. News bureau, Adimali.